നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര കേന്ദ്ര സർക്കാരിന്റെയും പാർട്ടിയുടെയും അനുമതിയോടെയാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. മുഖ്യമന്ത്രിയും കുടുംബവും പോയതിന്റെ ചെലവ് എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നത് അസംബന്ധമാണ്. സ്വന്തം പണം തന്നെയാണ് മുഖ്യമന്ത്രിയും ഉപയോഗിച്ചത്. മാസപ്പടി കേസിലുണ്ടായ തിരിച്ചടി മറയ്ക്കാനാണ് ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ജൂൺ 4 വരെ നയപരമായ തീരുമാനമൊന്നും എടുക്കാനാകില്ല. തിരക്ക് പിടിച്ച ഘട്ടങ്ങളിൽ നിന്നും അല്പം മാറി നിൽക്കണമെന്ന് ആരാണ് ആഗ്രഹിക്കാത്തത്? അതിനാണ് വിദേശയാത്ര പോയത്. എവിടെയിരുന്നും മുഖ്യമന്ത്രിക്ക് ചുമതല നിർവഹിക്കാനാകും, അദ്ദേഹം പറഞ്ഞു.
ഇന്നേ വരെ സംഭവിക്കാത്ത പുതിയ ഒരു കാര്യമാക്കി അവതരിപ്പിച്ച് ചർച്ച ചെയ്യുക. ആ ചർച്ചയ്ക്ക് പിന്നിൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ: രാഷ്ട്രീയ വിരോധം, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നയപരമായ കാര്യങ്ങളെല്ലാം സംബന്ധിച്ച് പുതിയ പുതിയ തലത്തിലേക്ക് കാര്യങ്ങൾ നീക്കി കൊണ്ടുപോകാനാവില്ല എന്ന പരിമിതി കൂടി കണക്കിലെടുത്ത് ഈ ഒരു തിരക്ക് പിടിച്ച രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് അല്പം മാറി നിൽക്കാൻ സാധിക്കുന്ന ഒരിടവേള ഉണ്ടാവട്ടെ എന്ന് കണ്ട് ആരാണത് ആഗ്രഹിക്കുക? ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഈ ചുമതല കൊടുത്തില്ല എന്നുള്ളത്, ഇതിനു മുമ്പ് പോയപ്പോഴും ചുമതല കൊടുത്തിരുന്നില്ല. ചുമതല നിർവഹിക്കാനാവും, പിന്നെ എന്തിനാണ് ചുമതല കൈമാറുന്നത്? അതൊക്കെ ഞങ്ങൾ ആദ്യം തീരുമാനിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് എവിടേക്കാണ് പങ്കെടുക്കേണ്ടത്, പോകേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് എല്ലാവർക്കും ഒരു സ്റ്റാർ ക്യാമ്പയിനേഴ്സ് ആദ്യം തന്നെ എഴുതി കൊടുക്കണം. എഴുതി കൊടുത്തതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട്, ഇവിടുന്ന് ആളുകൾ പോയിട്ടുമുണ്ട്. അതിൽ മുഖ്യമന്ത്രി കേരളം വിട്ടു പോകണം തീരുമാനിച്ചിട്ടില്ല. പോയതിൻ്റെ ചിലവ് സാധാരണ പോകുമ്പോൾ ആരാ ചിലവെടുക്കൽ? അതാ ഞാൻ പറയുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങളുടെ ചിലവ് ആരാ എടുക്കൽ?
സ്പോൺസർഷിപ്പ് ആണോ എന്നൊരു ചോദ്യം പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
നിങ്ങൾ ശുദ്ധ അസംബന്ധ ചോദ്യമാണ്. അസംബന്ധ ചോദ്യത്തിന് അസംബന്ധ ഉത്തരം പറയാൻ ഞാനില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ഇത്ര വലിയൊരു യാത്ര പോകുമ്പോൾ
വലിയ യാത്ര പോകുന്നതിന് നിങ്ങൾ ചിലവ് ആരാ ടിക്കറ്റ് എടുത്തതെന്ന് നിങ്ങൾ അന്വേഷിക്കുന്നത്?
പാർട്ടീനെ അറിയിക്കണമെന്ന് ചോദിച്ചു.
അറിയിച്ചിട്ടുണ്ടല്ലോ, അതിലെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് അറിയിക്കാണ്ട് പോവോ? അറിഞ്ഞിട്ടല്ലേ പോയിന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് സ്വന്തം പണം തന്നെയാണ്. സ്വന്തം പണം അല്ലാണ്ട് വേറെ ആരെങ്കിലും പണത്തിൽ ആരെങ്കിലും യാത്ര ചെയ്യുമോ? നിങ്ങളെന്താ വിചാരിച്ച്? നിങ്ങളെന്തോ പുതിയ പോയിന്റ് കിട്ടിയ പോലെ നാളെ രാവിലത്തെ പത്രത്തിൽ എഴുതാൻ വേണ്ടിയില്ലേ? സ്വന്തം സ്വന്തം ചെലവിലാണ് പോകുന്നത്. മുരളീധരനും സുധാകരനും ചോദിച്ചതിനെ പറ്റിയൊന്നും ഞാനധികം പറയുന്നില്ല. സ്വന്തം സീറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഞാൻ BJPയിലേക്ക് പോകാൻ തയ്യാറാവുന്നു എന്നുള്ള ഭീഷണി ഉപയോഗിച്ചിട്ട് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് പ്രസിഡന്റ് 2 ദിവസം കഴിഞ്ഞപ്പോൾ. അതിനെപ്പറ്റി നിങ്ങൾക്ക് ചർച്ചയില്ല. ഭീഷണിയിലാണ് പിന്നെന്താ?
ഇടുക്കി ചിന്നക്കനാലിലെ ഭൂമി ഇടപാടിൽ മാത്യു കുഴൽനാടൻ എംഎൽഎക്കെതിരെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ എഫ്ഐആർ സമർപ്പിച്ചു. കേസിലെ 16-ാം പ്രതിയാണ് മാത്യു കുഴൽനാടൻ. ഭൂമി ഇടപാട് സംബന്ധിച്ച് മാത്യു കുഴൽനാടനെതിരെ ഗുരുതര പരാമർശങ്ങളാണ് പ്രഥമ വിവര റിപ്പോർട്ടിലുള്ളത്. ക്രമക്കേടുണ്ടെന്നറിഞ്ഞിട്ടും മാത്യു കുഴൽനാടൻ ഭൂമി വാങ്ങി. നിയമോപദേശം തേടി ഭൂമിയുടെ മുൻ ഉടമസ്ഥർ എംഎൽഎ സമീപിച്ചപ്പോഴാണ് വസ്തു ഇടപാട് നടന്നെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. CPIM എറണാകുളം ജില്ലാ സെക്രട്ടറി CN Mohanan നൽകിയ പരാതിയിലാണ് കുഴൽനാടനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തിയത്. അതേസമയം മുഖ്യമന്ത്രി വേട്ടയാടാൻ ശ്രമിക്കുകയാണെന്നും കേസുകൊണ്ട് തളർത്താനാകില്ലെന്നും മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 4 സീറ്റിൽ വിജയിക്കുമെന്നും 2 സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് വരുമെന്നും തിരുവനന്തപുരത്ത് നടന്ന BJP സംസ്ഥാനതല അവലോകന യോഗത്തിന്റെ വിലയിരുത്തൽ. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ മണ്ഡലങ്ങളിലാണ് പാർട്ടി വിജയം പ്രതീക്ഷിക്കുന്നത്. ആലപ്പുഴയിലും പാലക്കാടും പാർട്ടി രണ്ടാമതെത്തുമെന്നാണ് കണക്കുകൂട്ടൽ. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും തൃശൂരിൽ സുരേഷ് ഗോപിയും 4 ലക്ഷം വോട്ടുകൾ വീതം നേടുമെന്ന് പാർട്ടി വിലയിരുത്തുന്നു. രണ്ടിടത്തും UDF ആയിരിക്കും രണ്ടാം സ്ഥാനത്ത്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിച്ച ആറ്റിങ്ങലിലും അനിൽ ആന്റണി മത്സരിച്ച പത്തനംതിട്ടയിലും വിജയം പ്രതീക്ഷിക്കുന്നു. ബൂത്ത് തലത്തിൽ ലഭിച്ച കണക്കുകളിലെ സൂചന പ്രകാരം 22% വോട്ട് നേടി മുന്നേറ്റമുണ്ടാക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 31.80 ലക്ഷം വോട്ടാണ് കിട്ടിയത്. ഇക്കുറി അത് 41 ലക്ഷം മുതൽ 44 ലക്ഷം വരെ ആകാമെന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ തവണ 3,16,000 വോട്ട് നേടിയ തിരുവനന്തപുരത്ത് 4 ലക്ഷത്തിനടുത്ത് വോട്ട് കിട്ടും. നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, തിരുവനന്തപുരം സിറ്റി എന്നിവിടങ്ങളിൽ നിന്നും വിജയിക്കാനുള്ള ലീഡ് കിട്ടും. നെയ്യാറ്റിൻകരയിൽ രണ്ടാം സ്ഥാനത്തെത്തും. കോവളത്തും പാറശാലയിലും മുന്നേറ്റം പ്രതീക്ഷിക്കുന്നില്ല. തൃശൂരിൽ മണലൂർ, ഇരിങ്ങാലക്കുട, തൃശൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും നാട്ടികയിലും പുതുക്കാടും രണ്ടാം സ്ഥാനത്തും എത്തിയേക്കുമെന്നാണ് വിലയിരുത്തൽ. CPM-നും ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV ശശിക്കുമെതിരെയുള്ള മുൻ MLA S രാജേന്ദ്രന്റെ ആരോപണങ്ങൾ തള്ളി CPM നേതൃത്വം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മൂന്നാറിൽ മുൻ MLA S രാജേന്ദ്രനും CPM-ഉം തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. തന്നെ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലെന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള ഗുണ്ടകളെ എത്തിച്ച് തനിക്കൊപ്പം നിൽക്കുന്നവരെ ആക്രമിക്കുകയാണെന്നും ഇതിന് നേതൃത്വം നൽകുന്നത് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV ശശിയാണ് എന്നതടക്കമായിരുന്നു കഴിഞ്ഞ ദിവസം രാജേന്ദ്രന്റെ ആരോപണം. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളുകയാണ് ആരോപണ വിധേയനായ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV Sasi. തിരഞ്ഞെടുപ്പിൽ നിന്നും മാറ്റി നിർത്തിയത് രാജേന്ദ്രനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പാർട്ടി കണ്ടെത്തിയെന്നും അതുകൊണ്ടാണ് നടപടി സ്വീകരിച്ചതെന്നും KV Sasi പറയുന്നു. ആരോപണങ്ങൾ തുടർന്നാൽ താനും ചിലത് തുറന്നു പറയുമെന്നും ശശി പ്രതികരിച്ചു. ജോയ്സിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രവർത്തിക്കുവാൻ അവസരം നൽകിയിരുന്നു. നോട്ടീസിൽ പേര് വയ്ക്കാൻ ഡേറ്റ് ഉപയോഗിച്ചിട്ട് രാജേന്ദ്രൻ നൽകിയില്ല. താൻ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാൻ തയ്യാറായില്ലെന്നും ശശി പറഞ്ഞു. രാജേന്ദ്രന് BJPയിലേക്ക് പോകാനുള്ള തീരുമാനമെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. വ്യക്തി കേന്ദ്രീകൃതമല്ല പാർട്ടി. പാർട്ടിക്കൊപ്പം നിൽക്കുകയും പാർട്ടിയിലുള്ളവരെ പള്ളുപറയുകയുമാണ് രാജേന്ദ്രൻ. ഈ കാര്യങ്ങളിൽ പാർട്ടി നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷ. ഇല്ലെങ്കിൽ താൻ തന്നെ പലതും തുറന്നു പറയുമെന്നും KV Sasi വ്യക്തമാക്കി.